ഹായ് ഹലോ, അപ്പോൾ ഇന്നത്തെ വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത്, ഇതിപ്പോൾ നമ്മൾ ഞാൻ ഇപ്പോൾ നിൽക്കുന്ന സ്ഥലം കണ്ടപ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും, നമ്മളെ ഫാമാണ്. ഇതിപ്പോൾ ബില്ലാപ്പി നോക്കി നടത്തിയിരുന്ന ഒരു ഫാമായിരുന്നു. ഇപ്പോൾ മഴക്കാലം വന്നതിന് ശേഷമുള്ള ഒരു വീഡിയോ ഞങ്ങൾക്ക് കാണിച്ചു തരാം. അത് മാത്രമല്ല, ബില്ലാപ്പിയുടെ ശ്രദ്ധ കുറവ് കാരണം കുറേ കോഴിയും ചത്ത്, പിന്നെ പ്രാവും ഒക്കെ ചത്ത്, പിന്നെ ഫുള്ള് വൃത്തികേടായി കിടക്കുകയാണ് കേട്ടോ. അത് പ്രത്യേകിച്ച് മഴക്കാലം വന്നതുകൊണ്ടാണ്. പിന്നെ ഇവിടെ ഇപ്പം ഞങ്ങൾ ഒരു ചെറിയ വീട് വെക്കാൻ പോവുകയാണ്. പിന്നെ ഇവിടെ കൃഷി നടത്തും. അങ്ങനെ അങ്ങനെ ചെറിയ ചെറിയ കാര്യങ്ങളൊക്കെ ഫാമിൻ്റെ ഉള്ളിൽ നടക്കുന്നുണ്ട്. അപ്പോൾ ആ വീഡിയോ ഉൾപ്പെടുത്തും, അപ്പോൾ നിങ്ങൾ കാണണം കേട്ടോ. പിന്നെ അത് മാത്രമല്ല, ഇപ്പോൾ ഞാൻ എന്താണ് ബില്ലാവിൻ ബില്ലാപ്പിൻ്റെ ശ്രദ്ധ കുറവ് കാരണം പറ്റി കുറേ പറ്റിയ കുറേ അബദ്ധങ്ങളുണ്ട്. അതൊക്കെ ഉപയോഗപ്പെടുത്തി സെറ്റാക്കാൻ പോവാണ്. ഇനി ഞാനായിരിക്കും ഇത് നോക്കുന്നുണ്ടാവുക. ഇപ്പം നമുക്ക് സെറ്റാക്കാം. ഇനി നമുക്ക് അങ്ങോട്ടൊക്കെ പോയി എനിക്ക് കാണിച്ചു തരാം കേട്ടോ. ഈ കൂട്ടിൽ നിറയെ പ്രാവുകളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ഒക്കെ ചത്തു. പിന്നെ തീറ്റ കുറഞ്ഞു അങ്ങനെയൊക്കെ ചത്തുണ്ട്, മഴക്കാലമൊക്കെ ആയതുകൊണ്ട്. പിന്നെ ഇനി ഇതൊക്കെ നമ്മൾ സെറ്റാക്കും, എന്താണ് റെഡിയാക്കാൻ പോവാണ്. പിന്നെ ഇത് കുറേ മീനുകളുണ്ട് കേട്ടോ, ഇപ്പോഴും ഉണ്ട്. പക്ഷെ വെള്ളം നിറഞ്ഞ് കിടക്കണതൊന്നും കാണാൻ പറ്റുന്നില്ല. അപ്പം ഇനി ഇതും സെറ്റാക്കണം. അപ്പം നമുക്ക് എല്ലാം സെറ്റാക്കാൻ പോവാ കേട്ടോ ഇനി മുതൽ. പിന്നെ ഇത് ആട്ടുംകൂടായിരുന്നു. ഇതിൻ്റെ ഉള്ളിലിപ്പോൾ ഏകദേശം നമ്മളെ ഫാമിക്ക് വേണ്ട എല്ലാ സാധനങ്ങളും ഇതിൻ്റെ ഉള്ളിലാണ് കേട്ടോ ഉള്ളത്. അപ്പോൾ ഇത് ഇനി ക്ലിയർ ആക്കണം. എല്ലാം വൃത്തിയാക്കിയിട്ട് നമ്മൾ സെറ്റാക്കാൻ പോവാണ്. എന്നിട്ട് നമ്മൾ ഈ ഫാം തന്നെ മാറ്റി മറിക്കും. ഇത് ഇപ്പച്ചാണ് ഓപ്പൺ ചെയ്തെങ്കിലും ഇനി ഒരു വട്ടം കൂടെ ഉദ്ഘാടനം കഴിക്കാൻ പോവാണ് കേട്ടോ ഗൈസ്. ഭയങ്കര അടിപൊളിയാക്കിയിട്ട്. അപ്പോൾ ഒക്കെ നമുക്ക് അടുത്ത് കാണിച്ചു തരാം. ഞങ്ങൾ ഏകദേശം പണി സ്റ്റാർട്ട് ചെയ്തിരിക്കുകയാണ് കേട്ടോ. പിന്നെ ദേ നമ്മളെ കാറുണ്ടായിരുന്നു ഇതിൽ, ഒക്കെ ചത്തു. പിന്നെ കുറച്ച് ലവ് ബേർഡ്സ് ഉണ്ട് കേട്ടോ ഇതിൽ. ഇനി ഇതും കൂടെ ഉള്ളൂ. പിന്നെ രണ്ട് മൂന്ന് ജോഡി പ്രാവുകളുണ്ട് കേട്ടോ. അപ്പോൾ ഇതിനൊക്കെ ഇനി ഭയങ്കര കെയർഫുള്ളായിട്ട് നോക്കിയിട്ട് നമുക്ക് സെറ്റാക്കണം. അതൊക്കെ വീഡിയോ ഉണ്ടാവും കേട്ടോ. പിന്നെ നമുക്ക് വാതിലൊക്കെ ക്ലിയർ ആക്കാനുണ്ട് കേട്ടോ. ഫാമിൻ്റെ എല്ലാ സൈഡും റെഡി ആക്കണം. ഇവിടെ സെറ്റാക്കാണ്ട് ഫാമിൻ്റെ കോമ്പൗണ്ട് തന്നെ നമ്മൾ മാറ്റി മറിക്കാൻ പോവാണ്. അപ്പോൾ ഇപ്പം ഈ ഫാം ഉള്ളത് അഞ്ച് സെൻറ്റിലാണ് കേട്ടോ. അപ്പോൾ അഞ്ച് സെൻറ്റ് നമുക്ക് വളരെ വൃത്തിയായി സൂക്ഷിക്കണം. ഓക്കെ, നമ്മളെ വീടിൻ്റെ ചുറ്റുപാടുള്ള സൈഡൊക്കെ ഉണ്ടെങ്കിൽ ഇതുപോലെ ഉപയോഗപ്പെടുത്താൻ നമ്മൾ എന്തായാലും ശ്രമിക്കണം കേട്ടോ. അപ്പോൾ പിന്നെ ആ അറ്റത്ത് കോഴിക്കോടുണ്ട് കേട്ടോ. കോഴിക്കോട് നിറയെ കോഴികളുണ്ടായിരുന്നു. അപ്പോൾ കോഴികളൊക്കെ കേട് വന്ന് ചത്തുണ്ട്. കോഴിക്കോട് ഇപ്പോൾ ഒഴിഞ്ഞു കിടക്കുന്നുണ്ട് കേട്ടോ. ഇനി അത് നമുക്ക് സെറ്റാക്കണം. ഈ ഒരു കോമ്പൗണ്ട് തന്നെ നല്ല സെറ്റാക്കണം. പിന്നെ ആ സൈഡിലാണ് നമ്മളൊരു ഫാം ഹൗസ് സെറ്റ് ചെയ്യാൻ പോണത് കേട്ടോ. അപ്പോൾ അതൊക്കെ വീഡിയോയിൽ ഉൾപ്പെടണം. നിങ്ങൾ എന്തായാലും സ്കിപ്പ് അടിക്കാതെ കാണണം കേട്ടോ.
അപ്പോൾ ഗായ്സ്, ഫസ്റ്റ് തന്നെ നമുക്ക് വന്നിട്ട് ഒരു വലിയ മരം നിൽക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഇവിടുത്തെ ഒരു പൂവിടുന്ന ഒരു ചെറിയൊരു മരമാണ് കേട്ടോ. പിന്നെ നമുക്ക് ഉള്ളത് ഇതിലൊക്കെ പ്രാവ് ഉണ്ടായിരുന്നു. ഇതിലായിരുന്നു നമ്മളെ പൂച്ച ഉണ്ടായിരുന്നത്. പിന്നെ ഇതിലിപ്പോൾ ഇത് രണ്ട് പ്രാവുള്ളൂ കേട്ടോ. അതിലൊന്നും പ്രാവില്ല, ഫുള്ള് കൂട് ഒഴിഞ്ഞെടുക്കുകയാണ്. അങ്ങനെ രണ്ട് പ്രാവുള്ളൂ. പിന്നെ ഈ വാതിലിൻ്റെ തൊട്ടപ്പുറത്ത് തെച്ചിപ്പൂവിൻ്റെ ചെടിയുണ്ട് കേട്ടോ. ഇടയ്ക്കൊക്കെ പൂവുണ്ടാവും, നിറയെ പൂവുണ്ടാവും, ഇപ്പോൾ കുറച്ചുള്ളൂ. പിന്നെ നമുക്ക് കയറി വരുമ്പോൾ കുറേ ചെടികളുണ്ടാവും. പിന്നെ അതിലാണ് കേട്ടോ കുറച്ചും കൂടി പ്രാവുള്ളത്. അതിൽ രണ്ട് തട്ടിലും പ്രാവുണ്ട് കേട്ടോ. അപ്പം മൊത്തം മൂന്ന് ജോഡി പ്രാവുണ്ട് കേട്ടോ. പിന്നെ നമുക്ക് ഇപ്പുറത്തെ സൈഡിലേക്ക് വന്നാൽ ഈ താഴത്തത് രണ്ട് കൂടെ ഒഴിഞ്ഞ് കിടക്കുകയാണ്, മേലത്തെ ഈ സൈഡ് ഒഴിഞ്ഞ് കിടക്കുകയാണ്. ഇതിലും ഇതിലും പ്രാവുണ്ട് കേട്ടോ. അപ്പം ആറ് ജോഡി പ്രാവുണ്ട്. പിന്നെ നമുക്കുള്ളത് ലവ് ബേർഡ്സ് ആണ് കേട്ടോ. ലവ് ബേർഡ്സ് അങ്ങനെ മൂന്നെണ്ണം ഉള്ളൂ കേട്ടോ. മൂന്നെണ്ണല്ലേ, മൂന്നെണ്ണം ഉള്ളൂ കേട്ടോ. അപ്പം എന്താണ് കുറേ ഉണ്ടായിരുന്നു, ഒക്കെ ചത്തിട്ടൊക്കെയാണ് കേട്ടോ. പിന്നെ നമ്മളെ കാര് വരുന്നുണ്ടായിരുന്നു, കാരിപ്പില്ല. പിന്നെ നമുക്ക് ഇനി നമുക്ക് അവിടെയൊക്കെ നിറക്കണം. പിന്നെ കുറേ എണ്ണം വിറ്റിട്ടുണ്ട്. കഴുങ്ങ് മരം ഉണ്ട് കേട്ടോ. പിന്നെ ഇവിടെ ഉണ്ട് കഴുങ്ങ് മരം. പിന്നെ ഇതാണ് കേട്ടോ നമ്മുടെ സപ്പോട്ടയുടെ മരം കേട്ടോ. പിന്നെ ഇവിടെ കുറേ ചെടികളുണ്ട്. ഇത് ശരിക്കും ഗാർഡൻ തന്നെയായിരുന്നു, ഇപ്പൊ ഗാർഡൻ അല്ല. പിന്നെ നമുക്ക് അവിടെ കുറേ മരമുണ്ട്. പുളിയുടെ മരമുണ്ട്, കൊടംപുളിയുടെ മരമുണ്ട്. ആ അങ്ങനെ കുറേ മരങ്ങളുണ്ട് കേട്ടോ. കൊടംപുളിയൊക്കെ അപ്പുറത്ത് പോയി. നമുക്ക് രണ്ട് കൊടംപുളി കിട്ടിയിട്ടുണ്ട്. രണ്ടല്ല, നാലെണ്ണം കിട്ടി. ഗൈസ്, നമുക്ക് നാല് കൊടംപുളി കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇനിയും ഉണ്ടോക്കെ അപ്പുറത്താണ്, നമുക്കിത് എടുത്തേക്കാം. ഗൈസ്, പിന്നെ ഉള്ളതെന്ന് വെച്ചാൽ മീനുകളാട്ടോ. അപ്പൊ നമുക്ക് മീനിനെ കാണിച്ചു തരാം. മീന് കുറേ ഉണ്ട് കേട്ടോ. പിന്നെ ഒക്കത്തില് വെള്ളം നിറഞ്ഞു കിടക്കുകയായിരുന്നു. ഇതിലാണ്, ഇതായിരുന്നു ഞങ്ങൾ ആദ്യത്തെ മീനിൻ്റെ പോട്ട്. പിന്നെ ഞങ്ങൾ വാങ്ങിച്ചത് ഫ്രിഡ്ജ് ബോക്സ് ആണ് കേട്ടോ. ഇതിലാണ് ഇഷ്ടംപോലെ മീനുണ്ട് കേട്ടോ, പക്ഷെ ഒന്നും കാണാൻ പറ്റുന്നില്ല. പിന്നെ ഇതിൽ ഇത് ഞങ്ങൾ തേർഡ് വാങ്ങിച്ച ഒരു പോട്ടാണ്. ഇതിൽ മീനുണ്ട്, പക്ഷെ അറിയില്ല. ചൊറിയമ്പുഴുക്കുണ്ട്.
അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, പിന്നെ കമൻറ്റ് ചെയ്യുക കേട്ടോ. പിന്നെ സബ്സ്ക്രൈബും ചെയ്യണേ. അപ്പോൾ നിങ്ങൾക്ക് ഇതുപോലെ കൂടും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ എന്തായാലും അതിനൊക്കെ ഒന്ന് വെരിഫിക്കേഷൻ കൊടുക്കണം. പിന്നെ അടിപൊളിയാക്കണം കേട്ടോ നിങ്ങളെ പരിസരമൊക്കെ ഫുൾ ഗാർഡനായിട്ട്. ഇനി ഇവിടെ ആയിരിക്കും ഞാൻ കൃഷിയും സംഭവങ്ങളൊക്കെ ചെയ്യുന്നുണ്ടാവുക. നമ്മൾ കൂടുതൽ വീഡിയോസ് ഇത് ഇവിടുന്ന് ആവും കേട്ടോ. അപ്പോൾ നമുക്ക് അപ്പോൾ നമുക്ക് പുതിയ വീട്ടിലോട്ട് കാണാം. അപ്പോൾ ഓക്കെ, ബൈ.